നാം ഇതര മതസ്ഥരുമായി ജീവിക്കുന്ന വേളയിൽ, അവരുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്ന വേളയിൽ അള്ളാഹ് നമുക്ക് അനുവദിച്ചതായ ശൈലി ഉപയോഗിക്കൽ അനുവദനീയമാണ്. യാ അയ്യുഹന്നാസ്, ഏ സത്യവിശ്വാസികളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ, നിങ്ങളെ ഞാൻ പുരുഷന്മാരിൽ നിന്നിട്ടും സ്ത്രീകളിൽ നിന്നിട്ടും സൃഷ്ടിച്ചു. വജഅൽനാകും ശുഊബൻ വഖബായില, ഇവിടെ ധാരാളം കബീലകളായിട്ട് ധാരാളം ഇനങ്ങളായിട്ട് ഇവിടെ ഇന്ത്യക്കാര്, ചൈനക്കാര്, അമേരിക്കക്കാര്, അറബികള്, ഇങ്ങനെ പല പല കബായിലകളായിട്ട് ഇവിടെ അള്ളാഹ് സൃഷ്ടിച്ചു. എന്തിനു വേണ്ടിയാണ്? ലിതആറഫു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനാണ്. നിങ്ങൾക്ക് എല്ലാവരും ഒരേ കോലമാണെങ്കിൽ, ഒരേ രൂപമാണെങ്കിൽ, ഒരേ ഭാഷയാണെങ്കിൽ പരിചയപ്പെടാൻ സാധിക്കുന്നതല്ല. ഇവർക്ക് ഡ്രസ് ഇല്ല, അവർക്ക് ഡ്രസ് ഇല്ല, ആരെയും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അവൻ ചൈനക്കാരൻ, അവന്റെ കോലം വ്യത്യാസമുണ്ട്, അവന്റെ ഭാഷ വ്യത്യാസമുണ്ട്. അപ്പോൾ മനസ്സിലാക്കാനുള്ള ചുറ്റുപാടുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഈ ആയത്ത് കുറിക്കുന്നു നമുക്ക് ആരുമായി പരിചയപ്പെടുന്നുണ്ട് തെറ്റില്ല. ഏത് മതസ്ഥരോടും പരിചയപ്പെടാം, ഏത് മതസ്ഥരോടും നമുക്ക് ബന്ധപ്പെടാം. ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരിഹിം അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ വിരോധിക്കുന്നില്ല, നിങ്ങളോട് പോരാടാത്തതായ, നിങ്ങളെ നാട്ടിൽ നിന്നിട്ട് നാട് കടത്താത്തതായ, നിങ്ങളെ ദ്രോഹിക്കാത്ത, മർദ്ദിക്കാത്ത, നിങ്ങളോടുകൂടി നല്ല രൂപത്തിൽ ജീവിക്കാൻ തീരുമാനിക്കുന്നതായ ഇതര മതസ്ഥരുമായിട്ട് അൻ തബറൂഹും, അവരോട് നിങ്ങൾ നന്മ പുലർത്തണം, നന്മ ചെയ്യണം, അവരോട് നിങ്ങൾ നീതി പുലർത്തണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ, അല്ലാഹു നീതി പുലർത്തുന്നവരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിൽ വലാ വറാ എന്ന വിഷയം മനസ്സിലാക്കുമ്പോൾ ഇതര മതസ്ഥരുമായിട്ട് അവർ കൊണ്ടാടുന്നതായ ആഘോഷം അവർ കൊണ്ടാടിക്കോട്ടെ, അവരുടെ മതവുമായിട്ട് അവരുടെ മതത്തിന്റെ ചടങ്ങുമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ അവർ ചെയ്തോട്ടെ. നമ്മുടെ ആചാരം അത് നാം ചെയ്യുക. എല്ലാവർക്കും ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, വലിയ ദീൻ, എനിക്ക് എന്റെ മതം എന്നാണ് ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നാം അത് കാരണത്താൽ ആരും ആരെയും അങ്ങും ഇങ്ങും ദ്രോഹിക്കേണ്ടതോ മർദ്ദിക്കേണ്ടതോ വൈരാഗ്യം കാട്ടേണ്ടതോ അല്ലെങ്കിൽ അത് കാരണത്താൽ വർഗീയത ഉണ്ടാക്കേണ്ടതോ കലാപമുണ്ടാക്കേണ്ടതോ ആവശ്യമില്ലേ ഇല്ല. പരസ്പരം അങ്ങും ഇങ്ങും സഹകരിച്ച് സഹായിച്ച് ഇതര മതസ്ഥരുമായി ജീവിക്കുക എന്നത് മുസ്ലിങ്ങളുടെ ശൈലിയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ധാരാളം ആയത്തുകൾ ഈ വിഷയത്തിൽ നമുക്ക് പഠിക്കാൻ മക്ക ഇമാം ഉണർത്തിയിട്ടുണ്ട്. നമ്മുടെ ടൈം അവസാനിക്കുകയാണ്. അള്ളാഹു പറയുന്ന ശൈലിയിൽപ്പെട്ടതാണ് വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നന്മ പറയണം. ജനങ്ങൾ എന്നാണ്, മുസ്ലിങ്ങൾ എന്നല്ല. നിങ്ങൾ ജനങ്ങളോട് നല്ല രൂപത്തിൽ പെരുമാറണം. അതുകൊണ്ട് അസ്മാ റളിയല്ലാഹു തആല അൻഹയുടെ ഉമ്മ വന്നതായ സന്ദർഭത്തിൽ അവര് മുശ്രിക്കത്തായിരുന്നു. അവര് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നതായ ആ തത്വത്തിലേക്ക് എത്തിയിട്ടില്ല, ശിർക്ക് ചെയ്യുന്നതായ വിഭാഗമാണ്. ഞാൻ എന്ത് വേണം റസൂലെ എന്ന് അസ്മാ ചോദിച്ചപ്പോൾ നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുക, നിങ്ങൾ അവരോട് ചെയ്യേണ്ടതായ ബാധ്യതകൾ നിർവഹിക്കുക, അവര് നിങ്ങളുടെ ആദർശം ഉൾക്കൊള്ളുന്ന വ്യക്തി അല്ലെങ്കിലും ശരി എന്നതായിരുന്നു പഠിപ്പിച്ചത്. എത്രയോ അമുസ്ലിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ തോട്ടത്തിൽ നിന്നിട്ടും അവരുപയോഗിക്കുന്നതായ വെള്ളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒതു പിടിച്ച സംഭവത്തിലേക്കൊക്കെ മക്ക ഇമാമ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് വരേക്കും അവരുടെ പടവസ്ത്രം ഒരു ജൂതന്റെ അടുക്കൽ പണയം വെച്ചിട്ടായിരുന്നു റസൂലുള്ളാഹി വഫാത്താകുന്ന സന്ദർഭത്തിൽ സംഭവിച്ചത് എന്നത് നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള വിഷയമാണല്ലോ. അതിൽ നിന്നിട്ടെല്ലാം നമുക്ക് പഠിക്കാം എന്ത്, ഇതര മതസ്ഥരുമായിട്ട് നമ്മളോട് ക്രൂരതയും വൈരാഗ്യവും വെച്ച് പുലർത്താത്തതായ അഥവാ ശത്രുത വെച്ച് പുലർത്താത്തതായ നമ്മുടെ അയൽവാസികളാകുന്ന ഇതര മതസ്ഥരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളം പോലോത്ത എന്റെ ശബ്ദം കേൾക്കുന്ന കേരളക്കാരായ മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ ഓണം കൊണ്ടാടുന്ന സന്ദർഭമാണ്. ആ ഓണത്തെക്കുറിച്ചൊക്കെ പലരും പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ടായി. അവർക്ക് അവരുടെ ഓണം അവർ കൊണ്ടാടിക്കോട്ടെ, അത് അവരുടെ മതവുമായിട്ട് ബന്ധപ്പെട്ടതായ ചടങ്ങാണ്, അതിൽ നാം പങ്കുചേരേണ്ട ആവശ്യമില്ല. അതിൽ അവർക്ക് തന്നെ വെറുപ്പില്ല, അവർക്ക് നിർബന്ധവുമില്ല മുസ്ലിങ്ങൾ അവരോടുകൂടി ഓണം കൊണ്ടാടണമെന്ന്. കാരണം അത് അവരുടെ ചടങ്ങാണെന്ന് അവർക്കറിയാം. അവരുടെ നേതാക്കളും അവരുടെ സ്വാമിമാരും അത് പ്രഖ്യാപിക്കുന്ന യാഥാർത്ഥ്യമാണ്. എന്നതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടേതാകുന്ന ചടങ്ങുകളുണ്ട്. അതിൽപ്പെട്ടതാണ് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളൊക്കെ. അങ്ങനെയുള്ള ആഘോഷങ്ങൾ ഏത് അമുസ്ലിമിനോടും നാം നിർബന്ധിക്കാറില്ല. നാം ബലിയർക്കും പോലെ അവരും ബലിയർക്കണം, നാം പെരുന്നാൾ കൊണ്ടാടും പോലെ അവരും പെരുന്നാൾ കൊണ്ടാടണം എന്നതുപോലെ തന്നെയാണ് മറുവശവും. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ മതത്തിൽ അവരവരുടെ മതത്തിന്റെ ചടങ്ങ് ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് അവര് ജീവിക്കുക എന്നതിലാണ് അന്തസ്, എന്നതിലാണ് മറ്റുള്ളവർക്ക് മാതൃക എന്നതാണ് മക്ക ഇമാം പറഞ്ഞ ശൈലി. അത് നാം മനസ്സിലാക്കേണ്ട ഭാഗമാണ്.